ഇന്നലെയായിരുന്നു കുംഭമേളയിലൂടെ വൈറലായ ചാരക്കണ്ണുള്ള ആ പെൺകുട്ടിയായ മൊണാലിസയെ ബോബി ചെമ്മണ്ണൂർ തന്റെ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിക്കുന്നതായി വാർത്തകൾ വന്നത്. ബോബി ചെമ്മണ്ണൂർ തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിച്ചതും. ആ പെൺകുട്ടിയുടെ വീഡിയോ സഹിതമാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. കുംഭമേളയിൽ എത്തിയതോടെ മൊണാലിസയുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയണം. പെൺകുട്ടിയെ തേടി ഇപ്പോൾ നിരവധി അവസരങ്ങളാണ് വരുന്നത്. അക്കൂട്ടത്തിൽ വന്ന ഒന്നാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്താൻ. മാത്രമല്ല, ചെമ്മണ്ണൂർ ജുവലറിയുടെ ബ്രാൻഡ് അംബാസഡർ ആകാനുള്ള അവസരവും പെൺകുട്ടിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന തരത്തിലും വാർത്തകൾ വരുന്നുണ്ട്. ഫെബ്രുവരി 14, അതായത് നാളെയാണ് ബോബി ചെമ്മണ്ണൂർക്കൊപ്പം kozhikode പെൺകുട്ടി എത്തുന്നത്. എന്നാൽ ഈ പെൺകുട്ടി പുതിയ ആളായതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂർ കാശൊന്നും കൊടുത്തില്ല എന്ന തരത്തിലൊക്കെ പല വിമർശനങ്ങളും ഉയരുന്നുണ്ട്. പക്ഷേ സത്യം അതല്ല. ബോബി ചെമ്മണ്ണൂർ നല്ല രീതിയിലുള്ള പ്രതിഫലം നൽകിക്കൊണ്ടാണ് ഈ പെൺകുട്ടിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഏകദേശം 15 ലക്ഷമാണ് ബോബി ചെമ്മണ്ണൂർ മൊണാലിസയ്ക്ക് പ്രതിഫലമായി നൽകിയെന്നും റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവരികയാണ്. എന്നാൽ വാർത്ത പുറത്തു വന്നതോടുകൂടി ബോബി ചെമ്മണ്ണൂരിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ കൈയടിക്കുകയാണ്. മാത്രമല്ല, പെൺകുട്ടിക്ക് കുറച്ച് വിദ്യാഭ്യാസം ആവശ്യമുണ്ടെന്നും ബോബിക്ക് കഴിയുമെങ്കിൽ അതിനെ കൂടി ഒന്ന് പരിഗണിക്കണം എന്നൊക്കെയുള്ള കമന്റുകളും നിറയുകയാണ്. എന്തിന്, ബോളിവുഡിലെ പ്രശസ്ത സംവിധായകനായ സനോജ് മിശ്ര സംവിധാനം ചെയ്യാനിരിക്കുന്ന the diary of Manipur എന്ന ചിത്രത്തിലൂടെയാണ് monalisa ഇനി ബോളിവുഡിലും തകർക്കാൻ പോകുന്നത്. ചിത്രത്തിനായി ഏകദേശം 21 ലക്ഷം രൂപയാണ് പ്രതിഫലമായി ഉറപ്പിച്ചിരിക്കുന്നത് എന്നും വിവരങ്ങളുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത്.